രചന സിന്ധു അപ്പുക്കുട്ടൻ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. Sholy, എനിക്കൊരു ഹെൽപ്പ് വേണം. പതിവ് പോലെ 4-5 കുപ്പി ബിയറുമായി പാപ്പേട്ടൻ്റെ റബ്ബർ തോട്ടത്തിൽ ഞായറാഘോഷം തുടങ്ങാൻ വട്ടം കൂടുമ്പോഴാണ് ഷോളിയുടെ ഫോണിലേക്ക് മിന്നുവിൻ്റെ കോള് വരുന്നത്. 4 വർഷമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്ന ഇവൾക്കിപ്പോ എന്നെ കൊണ്ട് എന്ത് ഹെൽപ്പാണാവോ വേണ്ടത്? ആരാടാ? ഷോളിയുടെ ആത്മകഥ കേട്ട് ചുറ്റിലുമിരുന്ന റോയും സോജനും ഫ്രെഡിയൊക്കെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. പറയാം. ഷോളി അവർക്ക് നേരെ ചെറുവിരൽ പൊക്കി. ആ, നീ പറ, എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പാണെങ്കിൽ ഓക്കെ. നീ കുറച്ച് ദിവസത്തേക്ക് എന്നെ കൊണ്ടൊന്ന് ഒളിച്ചു വിടുവോ? എന്തുട്ട്? നിന്നെടുത്തോണ്ട് ഓടാനോ? അല്ല, ഒളിച്ചോടണമെന്ന്. നീ ഇപ്പോ എവിടെയാ? ഞാനിപ്പോ വീട്ടില്. ഉറപ്പാണോ? അതെന്താടാ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, നിനക്ക് ഊളമ്പാറയിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടോന്ന് അറിയാനാ. പോടാ പട്ടി, എനിക്ക് വട്ടൊന്നുമില്ല. ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചാ എന്നെ കൂടെ ഒളിച്ചോടുവെന്ന്. ഞാൻ ആരുടെ കൂടെ പോയെന്ന് മാത്രം ആരും അറിയരുത്, അത്രയേ ഉള്ളൂ. അയ്യടാ, ഒളിച്ചോടാൻ പറ്റിയ സാധനം. പോയി പണി നോക്കടി. 3 കൊല്ലം ചങ്കാണ്, ബെസ്റ്റിയാണ്, തേങ്ങാക്കുലയാണ്, മാങ്ങത്തുലിയാണെന്നൊക്കെ പറഞ്ഞ് കൂടെ നടന്നവളാ. ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം അവസാനിപ്പിച്ച് പോയിട്ട് ഇപ്പൊ കൂടെ ഓടാൻ വിളിക്കുന്നു. നിന്റെ കാമുകൻ നിന്നോട് പറ, അവനാ ഇതിനൊക്കെ ബെസ്റ്റ്. അല്ല, നിനക്കെന്റെ നമ്പർ എവിടുന്ന് കിട്ടി? ഷോളിയുടെ ചീത്തവിളിയും മുഖഭാവം കണ്ട് കൂട്ടുകാർ തീനും കൂടി നിർത്തി അവന്റെ അരികിലേക്ക് ചേർന്ന് നിന്ന് ഫോണിന്റെ മറുതലക്കിൽ നിന്ന് വരുന്ന ശബ്ദങ്ങളിലേക്ക് ചെവിയോർത്തു. ഏയ്, അതൊന്നും ശരിയാവില്ല, നീ വേറെ ആളെ നോക്കിക്കോ. വഴിയെ പോകുന്ന പണി ഏണി വെച്ച് പിടിക്കാൻ തലക്ക് ഓളുന്നില്ല. നിന്റെ കാമുകനോട് തന്നെ പറ, വേറെ വല്ല വഴി നോക്കാൻ. ഷോളി ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലേക്ക് ഇട്ടു റബ്ബർ മരത്തിൽ ചാരി താഴെയിരുന്നു. എന്താടാ ഷോളി, എന്താ കാര്യം? ആരാ വിളിച്ചേ? അവന്റെ ചുറ്റിലുമായിരുന്നു മൂന്നുപേരും ഒന്നിച്ച് ചോദിച്ചു. മിന്നുവാടാ വിളിച്ച്, അവൾക്ക് എൻ്റെ കൂടെ ഒളിച്ചോടണമെന്ന്. നിന്റെ ആ പഴയ തേപ്പുകാരി മിന്നുവോ? ആ, അത് തന്നെ. പക്ഷെ അവളെന്നെ തേച്ചിട്ടൊന്നുമില്ല. ഞാൻ അവളോട് പ്രണയം പറഞ്ഞു നേരാ. പക്ഷെ അവൾക്ക് ഞാൻ നല്ലൊരു സുഹൃത്ത് മാത്രമായിരുന്നു. അവളുടെ പ്രണയം സന്ദീപിനോടല്ലായിരുന്നു. പിന്നെ ഇപ്പം എന്നാത്തിനാടാ നിന്റെ കൂടെ ഒളിച്ചോടുന്നേ? സന്ദീപുമായിട്ടുള്ള ബന്ധം അറിഞ്ഞപ്പോൾ വീട്ടുകാർ അവൾക്ക് വേറെ കല്യാണം ഉറപ്പിച്ചു. യൂറോപ്പിലുള്ള ഒരു ബിസിനസ്സുകാരൻ. സന്ദീപ് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നവരെ അവൻ്റെ സ്റ്റെപ്പിനെയാകാൻ പറ്റുമെന്ന്. നാളെ മറ്റന്നാൾ അവളെയും കൊണ്ട് അപ്പനാമയും മുംബൈക്ക് പോകും. അവിടെ വെച്ചാൽ കല്യാണം. കേട്ടാൻ പോകുന്ന കോന്തരങ്ങ് യൂറോപ്പിൽ നിന്ന് മുംബൈക്ക് വന്നിട്ടുണ്ടത്രേ. അവൻ്റെ ഫാമിലി അവിടെയാണെന്ന്. അപ്പോൾ അവൾക്ക് ഇവനെ വിളിച്ച് പറഞ്ഞുകൂടെ അവൾക്ക് വേറെ പ്രണയമുണ്ടെന്ന്? അയാളായിട്ട് തന്നെ പിന്മാറിക്കൊള്ളുമല്ലോ. അവൻ യൂറോപ്പിലവൻ പറഞ്ഞടാ തെണ്ടി. അവിടെ അവൻ കണ്ട മതാമാരുടെ കൂടെയൊക്കെ വിലసి നടന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഇവളുടെ ഡിവൈൻ ലവ് ഒന്നും അവന് വിഷയമല്ല. ഇവള് കുറെ പറഞ്ഞു നോക്കി. അവൻ ഇവളെയും കൊണ്ട് പോകുന്ന നിലപാടില്ല. ഇത്രയും കാലം മിണ്ടാതെ നടന്നവൾ കുഴി ചാടാൻ നേരത്തെ കൃത്യമായിട്ട് എന്നെ തന്നെ ഓർത്തു. നോക്കണേ കഷ്ടകാലം. എടാ ഷോളി, നീ തേക്ക്, ചുമ്മാ വേണ്ട, നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ തന്നെ. ചിലപ്പോൾ അവളോട് ആദ്യം പറഞ്ഞേക്കണം അക്കൗണ്ടിലേക്ക് കാശ് വന്നാലേ റെഡിയാക്കാന്ന്. എന്നാ പിന്നെ നീ തന്നെ ഓടിക്കോട്ടെ കൂടെ. എനിക്ക് ആവശ്യമുള്ള ഞാൻ പണിയെടുത്ത് ഉണ്ടാക്കുന്നുണ്ട്. അവിടെ തന്ന പാവങ്ങൾ പിഴിഞ്ഞുണ്ടാക്കുന്നു എനിക്ക് വേണ്ട. ഒരു കുപ്പി ബിയറെടുത്ത് വായിലേക്ക് അമഴ്ത്തി ഷോളി ഫ്രെഡിയോട് ചൂടായി. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. ഓരോ കുപ്പി ബിയറെടുത്ത് പൊട്ടിച്ച് വട്ടമിട്ടിരുന്നു. വീണ്ടും ഷോളിയുടെ ഫോൺ അടിഞ്ഞു. ഇത്തവണ വിളിച്ച സന്ദീപായിരുന്നു. ഷോളി, അവളെ വിശ്വസിച്ചേൽപ്പിക്കാൻ എനിക്ക് നീയേ ഉള്ളൂ. കേൾക്കുമ്പോൾ നിനക്ക് തമാശയായിട്ട് തോന്നും, പക്ഷേ എൻ്റെ ജീവനെ ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ ശ്രമിക്കുന്നു. തള്ളിക്കളയിലേടാ, പ്ലീസ് അണ്ടർസ്റ്റാൻഡ് മീ.
എടാ തെണ്ടിച്ചെറ്റേ, ഒരു പാത്രത്തിൽ നിന്ന് ഉണ്ടർന്നവരല്ലേടാ നമ്മള്. എന്നിട്ട് അവിടെ വാക്കിട്ട് നീ എന്നെ ആട്ടിപ്പായിച്ച് എന്നിട്ടിപ്പോ ഒലിപ്പിച്ചോണ്ട് വരുന്നോ? സോറിടാ, അന്നൊരു തെറ്റുപറ്റി എന്നിരുന്ന് നിന്നെ ഞങ്ങൾ രണ്ടുപേരും മറന്നിട്ടൊന്നുമില്ല. നിന്നോട് ദേഷ്യമില്ല. ഓരോ തിരക്കിൽ വിട്ട് വിളിയും പറച്ചിലൊന്നും ഉണ്ടായില്ല, അത്രയേ ഉള്ളൂ. സന്ദീപിന്റെ ന്യായവാദങ്ങൾ കേട്ട് അവന് കാർക്കിച്ച് തുപ്പാൻ തോന്നി. എങ്കിലും കുറച്ചു നേരത്തേക്ക് അവനൊന്നും മിണ്ടിയില്ല. ശരി, നീ പറഞ്ഞു, ഞാനെന്താ ചെയ്യണ്ടത്? ഷോളി മൗനം മുറിച്ച്. ദാ, നീ മിന്നുവിനെയും കൂട്ടി പെട്ടെന്നാണ് കണ്ടുപിടിക്കാത്ത ഒരിടത്തേക്ക് മാറിയാൽ മതി. ഒരാഴ്ചക്കുള്ളിൽ ഞാനെത്തും, അതുവരെ മതി. പിന്നെ ഞങ്ങൾ വിവാഹം രജിസ്റ്റർ ചെയ്യും, അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട്. പപ്പയും മമ്മിയും കൂടി അവളെ മുംബൈക്ക് കൊണ്ടുപോയാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ. തൽക്കാലം നീ ഫോൺ വെച്ചോ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വിളിക്കണ്ട, രണ്ടെണ്ണം അടിക്കാതിരിക്കുക. അത് കഴിഞ്ഞ് ആലോചിച്ചിട്ട് ഡിസിഷൻ എടുക്കട്ടെ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഓക്കേടാ, നിന്റെ തീരുമാനം എനിക്ക് അനുകൂലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഷോളി ഫോൺ കട്ട് ചെയ്ത് കൂട്ടുകാരെ നോക്കി. അവൻ പറയുന്ന ഒരാഴ്ചത്തേക്കുള്ള സേഫായൊരിടത്തേക്ക് മാറ്റിയാൽ മതിയെന്നാ. അതിനിപ്പോൾ എങ്ങോട്ട് പോകും? നിങ്ങളുടെ കയ്യിൽ വല്ല ഐഡിയ ഉണ്ടോ? അവിടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വയനാട്ടിലോ മറ്റോ പോയിട്ട് റിസോർട്ട് എടുത്താൽ പോരടാ. സോജൻ പറഞ്ഞിരുന്നു. ഷോളി അവന് നേരെ കൈകൂപ്പി താണു വണങ്ങി. അയ്യോ, ജയിലിലെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ജോലി തരപ്പെടുത്തി തരാനുള്ള റിക്വസ്റ്റ് അല്ല അങ്ങോട്ട് തന്ന്. ഒരുത്തിയേം കൊണ്ട് ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം വല്ലോണ്ടാന്നാ ചോദിച്ച്. ഷോളിയുടെ ആക്ഷനും സംസാരവും കണ്ട് ഫ്രെഡിയും റോയും തലയെറിഞ്ഞ് ചിരിച്ചുപോയി. എടാ ഗോപ്പേ, അവിടെ തന്ത വലിയ പിടിപാടുള്ള ആളാ. അവളെ കാണാനില്ലെന്ന് മനസ്സിലായ സകല ഹോട്ടലുകളും റിസോർട്ടുകളൊക്കെ അരിച്ചു പെറുക്കാൻ അയാൾക്ക് നിഷ്പ്രയാസം സാധിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാ എൻ്റെ ഫ്യൂച്ചർ കട്ടപ്പുറത്താ. അവള് നൈസായിട്ട് യൂറോപ്പിലെ സായിപ്പിനെ കിട്ടി ഭാവി ഭദ്രാക്കും. അതിനിടവരാത്ത ഒരിടം വേണം. അല്ലാതെ അവിടെ കൂടെ ഹണിമൂൺ ആഘോഷിക്കാനൊന്നും പ്ലാനില്ല എനിക്ക്. കുറച്ചു നേരത്തേക്ക് നാലുപേരും ചിന്തയിലാണ്ടു. എടാ, മൂവാറ്റുപുഴയിൽ നിനക്ക് ആൻറ്റിയില്ലേ, അങ്ങോട്ട് പോയാലോ? അവർ ആ മലയുടെ മുകളിൽ ഒറ്റയ്ക്കല്ലേ താമസം, അങ്ങോട്ടൊന്നും ആരും വരില്ലല്ലോ. സോജന്റെ രണ്ടാമത്തെ ഓപ്ഷൻ കേട്ട് ഷോളി പൊട്ടിച്ചിരിച്ചു പോയി. അപ്പൊ നിനക്ക് വിവരമുണ്ട് അല്ലേടാ? എൻ്റെ ബുദ്ധിയിലേക്ക് ഇങ്ങനെ ഒരു ഐഡിയ കയറി വന്നില്ല കേട്ടാ, ഇത്രയൊക്കെ തല വച്ചിട്ടും. ആൻറ്റിയുടെ വീട് സേഫാ, പക്ഷെ ഇവളെയും കൊണ്ട് കയറി ചെന്നിട്ട് ആൻറ്റിയോട് എന്തോ പറയും. ഉള്ള സത്യം അങ്ങ് പറയണം, അല്ലെങ്കിൽ പിന്നെ ആ മലയും വെള്ളച്ചാട്ടം കാണാൻ പൂതി വരുത്തി ഇറങ്ങി പുറപ്പെടാണെന്ന് പറ. ആ, എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ. വീട്ടിൽ ചെന്ന് പോത്തോലത്തെയും കൂട്ടി കുറച്ച് ചോറുണ്ണണം, വല്ലാത്ത വിശപ്പ്. കുപ്പികളൊക്കെ പെറുക്കി ഇരുന്നിടം വൃത്തിയാക്കി അവർ പോവാൻ എഴുന്നേറ്റു. രാത്രി മിന്നുവിനെയും കൊണ്ട് ഇറങ്ങി പുറപ്പെട്ടാനുള്ള വരുംവരായികൾ ഓർത്തു കിടക്കുമ്പോൾ അവൻ്റെ മനസ്സ് കോളേജ് ക്യാൻറ്റീനിലേക്കും ഗ്രൗണ്ടിലെ കൂറ്റൻ മഹാഗണി ചൂട്ടിലേക്കും കുഞ്ഞോളങ്ങൾ ഉമ്മ വയ്ക്കുന്ന ആലുവാപ്പുഴയുടെ തീരത്തേക്കും നടന്ന് കയറി. യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് ആലുവ എന്നെഴുതിയ ഇരുമ്പ് ഗേറ്റിനരികിൽ നവാഗതർക്ക് സ്വാഗതം എന്നെഴുതിയ കമാനത്തിന് കീഴെ നിൽക്കുമ്പോൾ വലിയ അഭിമാനം തോന്നി. +2 കഴിഞ്ഞ നാൾ തൊട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു ഒന്നുകിൽ മഹാരാജാസിൽ അല്ലെങ്കിൽ UCയിൽ ചേർന്ന് പഠിക്കണമെന്ന്. അതും ഇഷ്ടവിഷയമായ മലയാളം സാഹിത്യം. ഒട്ടൊരു പരുങ്ങലോടെ ക്ലാസ് റൂമിലേക്ക് കയറി ചെന്നു പെൺകുട്ടികളുടെ സൈഡിൽ നിന്നും ഉച്ചത്തിലുള്ള ആർപ്പുവിളികളും കയ്യടികളും കേട്ടു. സീനിയേഴ്സിന്റെ റാഗിംഗ് ഉണ്ടാവുമെന്ന് കൂട്ടുകാർ സൂചിപ്പിച്ചിരുന്നെങ്കിലും ആദ്യ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്നത് അവനെ പരിഭ്രാന്തിയിലാക്കി. നാണടാ, ഒരുത്ത അനുവാദം ചോദിക്കാണ്ട് ക്ലാസ്സിൽ കയറി.
ഷോളി സീറ്റിലിരുന്നു ഒരു അവന് നേരെ വിരൽ ചൂണ്ടി അട്ടഹസിച്ചുകൊണ്ട് അവന്റെ ചുറ്റിൽ നിന്നവരോട് പറഞ്ഞു. ആ മോനിക്ക് വന്ന് ചോദിക്കട്ടെ. കൂട്ടത്തിൽ കട്ടിമീശയും താടിയുമുള്ള ഒരുത്തൻ അവനെ കൈകാട്ടി വിളിച്ചു. ഷോളി പതി എഴുന്നേറ്റ് അവർക്കരികിൽ ചെന്ന് നിന്നു. എന്താണ് നിന്റെ പേര്? പേര് പറയാൻ തുടങ്ങിയതും തുടരെ തുടരെ ചോദ്യങ്ങൾ. എവിടെയാ വീട്, ഏത് സ്കൂളിലാ പഠിച്ചത്? ഷോളി അവനെ സ്വയം പരിചയപ്പെടുത്തി. ആ മിടുക്കൻ. അപ്പൊ ഷോളി മോനെ, നീ എന്താ ഇത്രയും വൈകിയ ക്ലാസ്സിൽ കയറാൻ? ഷോളി അതിന് മറുപടി പറയാതെ തലകുനിച്ചു. സത്യത്തിൽ എന്ത് പറയണമെന്ന് അവൻ അറിയില്ലായിരുന്നു. എന്താടാ മിണ്ടാത്ത? നിനക്ക് സമയത്തിന് ബസ് കിട്ടിയില്ലേ? രക്ഷപ്പെടാനെന്നാണ് അവനൊന്ന് മൂളി. ആ, നിനക്ക് ബൈക്ക് ഓടിക്കാൻ അറിയടാ? കൂടിന്നവരിലൊരുത്തൻ അവനെ താടി പിടിച്ച് ഉയർത്തി. അറിയാം. ആഹാ, എന്നാ നീ ഒന്ന് ഓടിച്ച് കാണിച്ചേ, ഞങ്ങളൊന്ന് കാണട്ടെ. നിനക്കുള്ള ലൈസൻസ് ഇപ്പൊ തന്നെ അങ്ങ് തന്നേക്കാം. എന്നിട്ട് നാളെ മുതൽ നീ ബൈക്കിന് വന്നു, ബസ് നോക്കിന്ന് ലേറ്റാവണ്ട. അവൻ വിളറിയ മുഖത്തോടെ ഓരോരുത്തരെയും മാറി മാറി നോക്കി. ചുട്ട മറുപടി എടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, റാഗിങ് സീനിയേഴ്സിന്റെ അവകാശമാണ്. അതിൽ കൈകടത്തിയാൽ നിലനിൽപ്പ് പരുങ്ങല്ലാവെന്ന് അവനറിയാം. ചുറ്റിലും നിൽക്കുന്ന പെൺകുട്ടികളുടെ മുഖം ഭയം കൊണ്ട് വിളറിയിരിക്കുന്നു. തൻ്റെ ഊഴം എപ്പോഴാണോ എന്ന പേടിയോടെ വിറച്ചു നിൽക്കുകയാണ് ഓരോരുത്തരും. അവൻ ബൈക്കെടുക്കുന്ന പോലെ അഭിനയം തുടങ്ങി. ഹാ, ഇങ്ങനെയാണോടാ ബൈക്കിലിരിക്കുന്നേ? നിവർ നിന്നുകൊണ്ടുള്ള അവന്റെ അഭിനയം കണ്ട് ഒരുത്തൻ അവന്റെ ചെവി പിടിച്ച് തിരുമ്മി. ഷോളി മെല്ലെ നടുവളച്ച് സ്റ്റാർട്ടാക്കടാ. അവൻ അവർ പറയുന്നെല്ലാം അതേപടി അഭിനയിച്ച് കാണിച്ച്. എടി മിന്നാമിന്നി, നീ വാ. ഈവൻ എന്തായാലും ബൈക്ക് എടുത്ത് പോവാ, നീയും ബാക്ക് കയറി കൂടി. ചുമ്മാ നിന്ന് കാലഴക്കണ്ട. കൂട്ടത്തിൽ നിന്ന് വേറിട്ട് ഒരു മൂലയിൽ പതുങ്ങിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കൈകാട്ടി വിളിച്ച് ഗ്യാങ് ലീഡറെന്ന് തോന്നിച്ചവൻ പറഞ്ഞു. അവൾ ആദ്യം അവിടുന്ന് അനങ്ങാൻ കൂട്ടാക്കിയില്ല. അതവനെ ദേഷ്യം പിടിപ്പിച്ചു. ഇനി ഞാനങ്ങോട്ട് വന്ന് തൂക്കിയെടുത്ത് ഇരുത്തണോ നിന്നെ? അത് കേട്ടതും അവൾ മെല്ലെ നടന്ന് ബൈക്കിലിരിക്കുന്ന പോസിൽ നിൽക്കുന്ന ഷോളിയുടെ പിന്നിൽ വന്ന് നിന്നു. അങ്ങോട്ട് കയറിയിരിക്കടി. അലർച്ചയും പൊട്ടിച്ചിരികളും കൂടിക്കുഴഞ്ഞു. അവൾ അവന്റെ പിന്നിൽ കയറിയിരിക്കും പോലെ കാൽമുട്ട് വളച്ച്. ആ ഡേ, ആ കൈ കൊണ്ട് അവനെ മുറുക്കി പിടിച്ചോടി, ഇല്ലേ എവിടെയും മറിഞ്ഞു വീഴും. ആരുടെയോ ആജ്ഞ കാതിൽ വന്ന് വീണു. അവൾ അതും അനുസരിച്ച്. കവിളിനെ നനച്ചുകൊണ്ട് അനുസ്യൂതം പെയ്തിറങ്ങുന്ന തുള്ളികളെ തടുത്തു നിർത്താൻ പോലും ആവാതെ. ആഹാ, ക്ലാസ്സിലാത്തോണ്ട് ഇന്ന് ലൈബ്രറി കൂടാന്ന് വെച്ചോ? ലൈബ്രറിയിലേക്കുള്ള പടവുകൾ കയറുമ്പോൾ തൊട്ടു മുന്നിൽ നടന്നിരുന്ന മിന്നുവിനോട് ഷോളി വിളിച്ചു ചോദിച്ചു. കുറച്ച് നോട്ട്സ് തയ്യാറാക്കാനുണ്ട് പോയട്രിയുടെ, ക്ലാസ്സിൽ കയറുന്ന ചുരുക്കല്ലേ? പറഞ്ഞുകൊണ്ട് അവൾ മെല്ലെ ചിരിച്ചു. ചീനിക്കുഴിയച്ഛൻ്റെ പോയട്രി ക്ലാസ് ഓർത്ത് അവനും ആ ചിരിയിൽ പങ്കുചേർന്നു. ലാസ്റ്റ് അവർ അച്ഛൻ്റെ ക്ലാസ്സുള്ള ദിവസം തൊട്ട് മുന്നത്തെ അവർ കഴിഞ്ഞ് ബെല്ലടിച്ചാലുടൻ പകുതിയിലധികം കുട്ടികളും പുറകിലെ വാതിലൂടെ പുറത്തിയാടും. 2 ദിവസം മുന്നെയാണ് ബെല്ലടിക്കും മുന്നേ പിൻവാതിൽ വന്ന് ഒളിച്ചെന്ന അച്ഛൻ്റെ മുമ്പിൽ പെട്ടുപോയത്. തിരികെ ക്ലാസ്സിലേക്ക് കയറുമ്പോൾ അച്ഛൻ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, പോവേണ്ടവരൊക്കെ മുൻവാതിൽ കൂടി തന്നെ പൊയ്ക്കോന്ന്. അത് കേട്ടത് ഇറങ്ങിയോടെ റെഡിയായിരുന്നവരെല്ലാം കൂളായി ഇറങ്ങിപ്പോയതും ചമ്മി ബ്ലീച്ചായി നിൽക്കുന്ന അച്ഛൻ്റെ മുഖം ഓർത്തോർത്ത് 2 ദിവസം മുഴുവൻ ചിരിച്ച്. അല്ല, ഇന്നത്തെ കൂട്ടുകാരികളെന്തേ? അവർ ക്യാൻറ്റീനിലേക്ക് പോയിട്ടുണ്ട്.
അവൻ മൂളി. ആദ്യ ദിവസത്തെ അമ്പരപ്പ് തീർന്നോടെ മിന്നുവും ഷോളിയും നല്ല കൂട്ടുകാരായി. ഒരേ റൂട്ടിലായിരുന്നു അവർക്ക് പോവേണ്ടിയിരുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് ഒന്നിച്ചുള്ള നടത്തവും സംസാരവുമെല്ലാം അവരെ പെട്ടെന്ന് അടുപ്പിച്ചു. ക്ലാസ് തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കുട്ടികൾക്കിടയിൽ ഓരോ ഗ്യാങ് രൂപപ്പെട്ടു. മിന്നുവും ഷോളിയും സന്ദീപും മിഷയും സനുവും അങ്ങനെ ഒരു ഗ്യാങ്ങായിരുന്നു. എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോഴും മിന്നു ഷോളിയോട് മാത്രമായി ഓരോ വിശേഷങ്ങൾ പങ്കുവയ്ക്കും. പലപ്പോഴും അവൻ്റെ തോളിൽ കൈയിട്ട് അവനോട് ചേർന്നിരിക്കും. സന്ദീപ് അധികം സംസാരിക്കില്ല. എങ്കിലും പ്രതീക്ഷിക്കാത്ത നേരത്ത് കോമഡി പറഞ്ഞ് വയറ് വേദനിക്കും ഇത് മറ്റുള്ളവരെ ചിരിപ്പിക്കുമായിരുന്നു. അങ്ങനെയുള്ള അവസരങ്ങളിൽ മിന്നു ചിരിച്ചിരിച്ച് ഷോളിയുടെ മേലേക്ക് മറിഞ്ഞു വീഴും. അപ്പോഴേക്ക് മറ്റുള്ളവർ അവളെ കളിയാക്കും. ഷോളി താങ്ങാനുള്ളതുകൊണ്ട് മിന്നുവിന് വീഴാമെന്ന് പറഞ്ഞ്. പലപ്പോഴും മറ്റാരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ മിന്നു അവനോട് പങ്കുവച്ചിരുന്നു. അപ്പോഴൊക്കെ അവനവളെ ചേർത്ത് നിർത്തി ഉചിതമായൊരു തീരുമാനമെടുക്കാൻ സഹായിക്കും. ഉച്ചയൂണ് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ദിവസം എല്ലാവരും കൂടി പുഴക്കരയിലേക്ക് പോകും. കളിയും ചിരിയുമായി ഓരോ വിഭവങ്ങൾ ആസ്വദിച്ച് കഴിച്ച് തീരുമ്പോഴേക്കും വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞുള്ള ബെല്ലടിച്ചിട്ടുണ്ടാവും. എന്ത് രസമായിരുന്നു ആ ഉച്ചനേരങ്ങളും ബസ് സ്റ്റോപ്പിലേക്ക് തോളിൽ കൈയിട്ട് നടന്നിരുന്ന വൈകുന്നേരങ്ങളും. ഷോളി ഓർമ്മത്താളുകൾ മറിച്ച് നെടുവീർപ്പെട്ടു. പിന്നെ എപ്പോഴോ മിന്നു അവനിൽ നിന്ന് അകന്ന് നടക്കാൻ തുടങ്ങി. അതവനെ ഒരുപാട് വേദനിപ്പിച്ചു. പലവട്ടം അതിൻ്റെ കാരണം അന്വേഷിച്ചിട്ടും അവളത് പറയാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ ഭ്രാന്ത് പിടിക്കുന്നായപ്പോൾ ഒരു ദിവസം അവൻ്റെ പ്രണയം അവളോട് തുറന്നു പറഞ്ഞു. അയ്യേ, നിന്റെ മനസ്സിൽ ഇതായിരുന്നു ഷോളി, കഷ്ടം. ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്, സോൾമേറ്റ് എന്നൊക്കെ പറയില്ലേ, അതിനപ്പുറം നിന്നെ വേറെ രീതിയിൽ കാണാൻ എനിക്കാവില്ല. നിന്റെ മനസ്സിലെനിക്കുള്ള സ്ഥാനം ഇങ്ങനെയാണെങ്കിൽ ഇനി നീ എന്നോട് മിണ്ടണ്ട. മിന്നുവിൻ്റെ എടുത്തടിച്ചുള്ള മറുപടി അവനെ കുറച്ച് വിഷമിപ്പിച്ചു. എങ്കിലും അവൻ ചിരിച്ചുകൊണ്ട് തന്നെ പഴയ പോലെ തോളിൽ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. ഹാ, ക്ഷമിക്കടി, എനിക്കൊരു മണ്ടത്തരം പറ്റിയതാ. നിന്റെ സ്നേഹം ഞാൻ തെറ്റിദ്ധരിച്ചു. നീ പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് നമ്മളിന്ന് നല്ല കൂട്ടുകാരായിരിക്കും. അതിനുശേഷം മിന്നു അവനോട് പഴയ പോലെ അടുപ്പം കാണിക്കാനോ തോളിൽ കൈയിട്ട് നടക്കാനോ മുതിർന്നില്ല. ഷോളിക്ക് അവളുടെ പെരുമാറ്റത്തിൽ മനസ്സ് നൊന്നെങ്കിലും അവനത് പുറത്തു കാട്ടാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചു. ലാസ്റ്റ് ടൈം എക്സാമിൻ്റെ സ്റ്റഡി ലീവ് തുടങ്ങുന്ന ദിവസം യാത്ര പറച്ചിലും ഓട്ടോഗ്രാഫുമായി തിരക്ക് പിടിച്ച് ഓടി നടക്കുന്നതിനിടെ സന്ദീപ് അവനരികിലെത്തി. നീ ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. അവൻ്റെ കനത്ത മുഖഭാവം ഷോളിക്ക് അപരിചിതമായി തോന്നി. എന്താടാ നിനക്കെന്ത് പറ്റി? എന്തൊരു മസിലുടുത്തം? ഡാ വളച്ചിട്ടാ ഞാൻ കാര്യം പറഞ്ഞേക്കാം. മിന്നു എൻ്റെ പെണ്ണാ, എനിക്കവളെ ഇഷ്ടമാണ്, അവൾക്ക് എന്നെ. പഠിത്തം കഴിഞ്ഞൊരു ജോലിയായിട്ട് ഒന്നിച്ച് ജീവിക്കാനാ ഞങ്ങളുടെ തീരുമാനം. നീ അധികാരം ഇടങ്കുലിടാൻ ശ്രമിക്കരുത്. എന്നെക്കുറിച്ചെല്ലാം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി നീയായിട്ടെൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഞങ്ങളെ തമ്മിൽ തല്ലിക്കാൻ നോക്കണ്ട. ഷോളി അത് കേട്ട് ഞെട്ടിത്തരിച്ച് നിന്നു. എടാ, നീ ഇതെന്തീ പറയുന്നത്? ഞാൻ എന്തു പറഞ്ഞെന്നാ? എനിക്കൊന്നും അറിയില്ല സത്യം.
സന്ദീപ് അതിന് മറുപടി പറയാതെ അവനെ തള്ളിമാറ്റി മുന്നോട്ട് നടന്നു. ഷോളി കാലുകൾ മണ്ണിൽ ഉറച്ച പോലെ അനക്കമറ്റ് നിന്നുപോയി. സന്ദീപ് പറഞ്ഞിട്ട് പോയതിൻ്റെ പൊരുൾ അവൻ അപ്പോഴും മനസ്സിലായില്ല. അന്ന് വേരറ്റുപോയ സൗഹൃദം പിന്നെ ഒരിക്കലും തളർത്തില്ല. എക്സാം കഴിഞ്ഞ ഓരോരുത്തരും അവരുടെ വഴി തിരഞ്ഞെടുത്തു. വല്ലപ്പോഴും എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടിയാൽ ഒരു ഹലോ പറയും. 4 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവൾ വിളിച്ചിരിക്കുന്നു, സഹായം അഭ്യർത്ഥിച്ച്. സഹായിക്കണോ തള്ളിക്കളയണോ എന്നാലോചിച്ച് ഷോളി കട്ടിൽ എഴുന്നേറ്റിരുന്നു. മനസ്സിനുള്ളിൽ ശരിയും തെറ്റും നേർക്കുനേർ നിന്ന് വലിയൊരു വടം വലിക്കുന്നു. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന വാശിയോടെ. ഒടുവിൽ അവൻ എന്തോ ചിന്തിച്ചുറപ്പിച്ച് ഫോൺ എടുത്ത് മിന്നുവിനെ വിളിച്ച്, നാളെ രാവിലെ മൂവാറ്റുപുഴ ടൗണിലേക്ക് വാ, ഞാനവിടെ ഉണ്ടാവും, ബാക്കിയെല്ലാം നേരിൽ പറയാം. ഓക്കേടാ, ഞാൻ വരാം. ഒത്തിരി നന്ദിയുണ്ട് നിന്നോട്. മിന്നുവിൻ്റെ മറുപടി പെട്ടെന്നായിരുന്നു. നന്ദിയും കോപ്പൊന്നും വേണ്ട എനിക്ക്. എനിക്ക് പറയാനുള്ളപ്പോൾ പറഞ്ഞേക്കാം. സമ്മതാണെങ്കിൽ മാത്രം നാളെ ഇറങ്ങി പുറപ്പെട്ടാൽ മതി. പറയൂ ഷോളി. ഒന്നാമത്തെ കാര്യം, ഇക്കാര്യത്തിന് വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാക്കാൻ ഞാൻ തയ്യാറല്ല. അടുത്ത് 2 ദിവസത്തിൽ കൂടുതൽ ഇവിടുന്ന് മാറിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ട്യൂഷൻ സെൻ്ററിൽ ജോലി പോയാൽ ഞാൻ റോഡിലിറങ്ങി തെണ്ടേണ്ടി വരും. ആകെയുള്ള വരുമാന മാർഗ്ഗം അത്, അതില്ലാതാക്കാൻ പറ്റില്ല. സമ്മതിച്ചു. പൈസയുടെ കാര്യത്തിൽ നീ ടെൻഷനാവണ്ട, ആവശ്യത്തിനുള്ള എൻ്റെ കയ്യിലുണ്ട്. പിന്നെ 2 ദിവസം എന്തായാലും എൻ്റെ കൂടെ നിന്നേ പറ്റൂ. സേഫായ സ്ഥലമാണെങ്കിൽ സന്ദീപ് വരും വരെ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം. എന്നാ നീ വെച്ചോ, നാളെ കാണാം. അവളുടെ മറുപടി കാത്തു നിൽക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്ത് കട്ടിൽ കയറി കിടന്നു. ടൗണിൽ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ മിന്നു ഷോളിയെ കണ്ടു. ബസ് നിർത്തുന്നിടത്ത് തന്നെ അവൻ നിൽപ്പുണ്ടായിരുന്നു. അവൻ്റെ ആ കരുതൽ അവളുടെ കണ്ണ് നനയിച്ചു. തൻ്റെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ആ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹം നഷ്ടപ്പെടുത്തിയല്ലോ എന്ന ഓർമ്മയിൽ അവൾക്ക് സ്വയം പുച്ഛം തോന്നി. വാ, ഇവിടുന്ന് ഇനിയും പോകാനുണ്ട്. ഞാൻ മുന്നേ നടന്നോളാം, നീ പുറകെ വന്നായി. ഒന്നിച്ചേർന്ന് ആരെങ്കിലും ശ്രദ്ധിക്കും. പറഞ്ഞുകൊണ്ട് അവൻ നടക്കാൻ തുടങ്ങി. വലിയ ട്രോളി ബാഗും വലിച്ചുകൊണ്ട് മിന്നു പണിപ്പെട്ട് അവൻ്റെ പിന്നാലെ നടന്നു തുടങ്ങി. ആരക്കുഴ എന്ന ബോർഡ് വെച്ച ബസ് വന്ന് നിന്നപ്പോൾ അവൻ അതിൽ കയറാൻ അവളോട് കണ്ണുകൊണ്ട് സൂചന കൊടുത്തു. ബസ് ഇറങ്ങി പിന്നെ അവൻ നടന്നു തുടങ്ങി. ഷോളി, ഈ ബാഗ് ഒരെണ്ണൊന്ന് പിടിക്കുമോ? ബാഗുകളുടെ ഭാരം കൊണ്ട് നടക്കാനാവാതെ ബുദ്ധിമുട്ടി അവൾ റോഡിൽ അണച്ചുകൊണ്ട് നിന്നു. അതൊന്നും എൻ്റെ ജോലിയല്ല, തനിയെ ചുമന്നാ മതി. ഈർഷ്യയുടെ വേഗത്തിൽ നടന്നു നീങ്ങുന്ന അവനെ കണ്ടപ്പോൾ മിന്നുവിന് കരച്ചിൽ വന്നു. പണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു യാത്രയിൽ തന്നെ തോളിലെടുത്ത് നടന്നേനെന്ന് അവൾ നിരാശയോട് ഓർത്തു. ഇനിയും ഒത്തിരി ദൂരമുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോ വിളിക്കാം, അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അങ്ങോട്ട് മലയാ, അങ്ങോട്ട് ഓട്ടോ പോയില്ല, നടന്നു തന്നെ കയറണം. അവൻ്റെ മറുപടി കേട്ട് അവൾക്ക് പിന്നെയും കരച്ചിൽ വന്നു. കുറച്ചുകൂടെ നടന്നു തീർത്തപ്പോൾ അവൻ ചൂണ്ടിക്കാട്ടിയടുത്തേക്ക് നോക്കിയ മിന്നു ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. ആകാശം മുട്ടുന്ന ഒരു മലയുടെ ഒത്ത മുകളിൽ ഒരു കുഞ്ഞു വീട്. പാറക്കല്ലിൽ വലിയൊരു തീപ്പെട്ടി ഒട്ടിച്ചു വെച്ച പോലെ. കർത്താവേ, എങ്ങനെ ഇതിന് മുകളിലേക്ക് കയറും?
അതുവരെ അടക്കി പിടിച്ച കരച്ചിൽ ഉച്ചത്തിൽ പുറത്തേക്ക് ചിതറി വീണു. ദേ വേണമെങ്കിൽ കയറിപ്പോരു, ഇല്ലേ നീ വേറെ വല്ല വഴി നോയിക്കോ. ഞാൻ നോക്കിയിട്ട് നിന്റെ തന്തയുടെ കണ്ണിപ്പെടാതെ സേഫായിട്ടുള്ള ഒരിടം ഇതേ കിട്ടിയുള്ളൂ. പറഞ്ഞുകൊണ്ട് അവനൊരു അഭ്യാസിയെ പോലെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. മറ്റു വഴികളില്ലാതെ മിന്നു അവന്റെ പിന്നാലെ ചെന്നു. പക്ഷേ ബാഗുകളുമായി ഒരടി മുന്നോട്ട് കയറാൻ അവൾക്ക് കഴിഞ്ഞില്ല. കുറച്ച് കയറിയിട്ട് തിരിഞ്ഞു നോക്കിയ ഷോളി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മിന്നുവിനെ കണ്ട് തിരിച്ചിറങ്ങി വന്നു. 2 ദിവസത്തേക്ക് നീ എന്തിനാടി ഇത്രയും വലിയ ബാഗും കെട്ടിച്ചുമെന്ന് വന്ന്? പരുഷമായ ചോദ്യത്തോടെ അവൻ അവളുടെ കയ്യിൽ നിന്നും ബാഗുകൾ തട്ടിപ്പറിക്കും പോലെ സ്വന്തം കയ്യിലാക്കി ഒതുക്കി പിടിച്ചു. സന്ദീപ് വന്നാൽ പിന്നെ ഞാൻ ബാംഗ്ലൂർക്ക് പോയില്ലേ, ഇനി വീട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എല്ലാം എടുത്തതാ. അവൾ കരച്ചിലിനിടയിൽ പറഞ്ഞൊപ്പിച്ചു. ആ വീഴാൻ ശ്രദ്ധിച്ച് മുകളിലേക്ക് കയറി. ചെരുപ്പൂരി കൈ പിടിച്ചോ, ചിലപ്പോൾ സ്ലിപ്പ് ചെയ്ത് താഴോട്ട് പോകും, നിനക്ക് പരിചയമില്ലാത്തല്ലേ. അവൾക്ക് പിന്നിൽ ഒരു സപ്പോർട്ട് എന്ന പോലെ നിന്നുകൊണ്ടവൻ പറഞ്ഞു. ചെരുപ്പൂരി താങ്ങി പിടിച്ച് നാലുകാലിൽ മുകളിലേക്ക് കയറിപ്പോകുന്ന അവളെ കണ്ട് അവന് ചിരിയടക്കാനായില്ല. അങ്കമാലിയിലെ കിരീടം വെക്കാത്ത രാജാവ് തരകം മുതലാളിയുടെ മോള് കാലിലൊരു ചെരുപ്പുമില്ലാ തവള കണക്ക് മലകയറുന്നു. ഒരു വിശുദ്ധ പ്രണയത്തിന്റെ സാക്ഷാത്കാരത്തിന്. അതും ഒരിക്കലും നെഞ്ചിടിപ്പ് പോലെ കൂടെ നീട്ടും യാതൊരു കാരണമില്ലാതെ പുറംകാലം കൊണ്ട് തൊഴിച്ചെറിഞ്ഞു കളഞ്ഞ ഒരുവന്റെ കൂടെ. ഇതാണടി കാലത്തിന്റെ കണക്ക് ചോദിക്കല്, ഓർത്തു വെച്ചോ. ഒരു നിമിഷം അവളുടെ തേങ്ങൽ ഉച്ചത്തിലായി. അവനത് ഗൗനിക്കാതെ മുന്നോട്ട് നടന്നു. മുറ്റത്തേക്ക് കയറിയതും അടച്ചിട്ട മുൻവാതിൽ കണ്ട് ഷോളി അബദ്ധമിടഞ്ഞവനെ പോലെ ചാണകം മെഴുകിയ തിണ്ണയിലേക്കിരുന്നു. മിന്നുവും ഓടിത്തളർന്ന പട്ടിയെപ്പോലെ അവന്റെ അരികിൽ നിന്ന് കിതക്കുകയാണ്. പണ്ടാരടങ്ങാനായിട്ട് ആന്റി ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. രാവിലെ ഇറങ്ങി പുറപ്പെട്ട് വെറുതെ ആയോ ദൈവേ. സങ്കടവും ദേഷ്യവുമെല്ലാം കലർന്ന സ്വരത്തിൽ അവൻ പറഞ്ഞു നിർത്തിയപ്പോഴാണ് കിതപ്പ് കൊണ്ട് മിഴിഞ്ഞ കണ്ണുകളും തുറന്ന വായും പൂട്ടാതെ മിന്നു ചുറ്റിലും നോക്കിയത്. മുൻവശത്തെ വാതിൽ ചേർത്ത് അടച്ചിട്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യഭാഗത്തോടെ അവൾ അവനെ ദീനമായി നോക്കി. ആന്റി ആന്റി എന്ന് വിളിച്ച് ഷോളി വീടിന് പുറകിലേക്ക് പോയി. അവിടെ ആരെയും കാണാതെ നിരാശയോടെ അവൻ വീണ്ടും ഇറയത്തേക്ക് വന്നിരുന്നു. ആന്റി ഒറ്റയ്ക്ക് അവിടെ താമസം, മക്കളെല്ലാം അതിൻ്റെ ചുറ്റുവട്ടം തന്നെയുണ്ട്. ഈ മല കയറി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ട് എല്ലാവരും താഴെ സ്ഥലം വാങ്ങി വീട് വെച്ചു. അവർ വിളിച്ചാലും ആന്റി ഇതിട്ട് പോവില്ല. മാമനുണ്ടാക്കിയ വീടായത്. മക്കൾ വന്ന് വിളിച്ച ഇവിടെ കിടന്ന് മരിക്കാനാണ് ഇഷ്ടമെന്ന് പറയും. ഇവിടെ പെട്ടെന്ന് അങ്ങനെ ആരും കയറി വരില്ല. അതാ ഇങ്ങോട്ട് തന്നെ ഇറങ്ങി പുറപ്പെട്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഷോളി ആരോടെന്നില്ല പറഞ്ഞുകൊണ്ട് മുറ്റത്തിന്റെ അതിരിലേക്ക് ചെന്നിന്ന് ഇനി എന്ത് ചെയ്യുന്ന ആലോചനയോടെ താഴേക്ക് നോക്കി. ആ, ഇതാരീ വന്നേക്കുന്നേ? ഷോളിയാണോടാ? പെട്ടെന്നൊരു ചോദ്യം കേട്ട് ഷോളി തിരിഞ്ഞു. കയ്യിലൊരു കെട്ട് വിറകുമായി ഓമനി ആന്റി വീടിന് പിന്നിൽ നിന്നും കയറി വരുന്നുണ്ടായിരുന്നു. ഹാ, ആന്റി ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കുറെ വിളിച്ചു. കേൾക്കാൻ വന്നപ്പോൾ ഞാൻ കരുതി ആന്റി വീടും പൂട്ടി എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവുമെന്ന്. എനിക്കങ്ങനെ പോവാനൊരിടമൊന്നുമില്ല ഷോളി. പിള്ളേർ വന്ന് വിളിക്കും ഇടക്ക്, പക്ഷെ ഞാനങ്ങോട്ട് പോവാറില്ല. എന്നാത്തിനാന്നേ ഉള്ള വെള്ളം കുടിച്ച് ഇവിടെ കിടക്കുന്ന ആ സുഖം. അല്ല, ഇതേതാ ഈ പെങ്കൊച്ച്? അവർ മിന്നുവിനെ നോക്കി. അതൊക്കെ പറയാം ആന്റി. ആന്റി വാതിൽ തുറന്ന് ഇച്ചിരി വെള്ളം എടുത്തേ, ഇവള് ചിലപ്പോൾ തട്ടിപ്പോവും. തൊണ്ടയിൽ വെള്ളം പറ്റിയിട്ടിരുന്ന് കിതക്കുവാ.
അവർ കയ്യിൽ നിന്ന് വിറകിട്ട് താഴെയിട്ട് അകത്തേക്ക് കയറി വാതിൽ തുറന്നു. ഷോളി കൊണ്ടുകൊടുത്ത വെള്ളം മടമടാ കുടിച്ചിറക്കി മിന്നു ശ്വാസം വലിച്ചു വിട്ടു. അതോടെ കീതപ്പം അടങ്ങി. ഡി, നീ ഈ ബാഗ് എടുത്ത് അകത്തോട്ട് വെക്ക്, എന്നിട്ട് ഇത്തിരി നേരം കിടന്നോ. അപ്പോഴേക്കും ഞാൻ ആൻറ്റിയോടൊന്ന് സോപ്പിട്ട് പതപ്പിച്ച് നിർത്തട്ടെ, ഇല്ലേ പണി കിട്ടും. ഷോളി പറഞ്ഞു കേട്ട് അവൾ തിണ്ണയിൽ നിന്നെണീറ്റ് അവൻ്റെ പിന്നാലെ അകത്തെ മുറിയിലേക്ക് കയറി. ചെത്തി തേക്കാത്ത ചുമരുകളും ചാണകം മെഴുകിയ തറയുമുള്ള ഒരു കുഞ്ഞു മുറിയായിരുന്നത്. ചെറിയ കട്ടിലും മേശയുമുണ്ട്, ഫർണിച്ചർ എന്ന് പറയാം. താഴെ ഒരു പായ വിരിക്കാനുള്ള ഇടം പോലുമില്ലാതെ അവ രണ്ടും ആ മുറിയുടെ മുഴുവൻ സ്ഥലം കൈയടക്കിയിരിക്കുന്നു. പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് ജനലെല്ലാം അടച്ചു കെട്ടിയിരിക്കുന്നതുകൊണ്ട് മുറിയിലാകെ ഇരുട്ടായിരുന്നു. മിനുവിന് വല്ലാത്ത വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടെങ്കിലും ഒരു വഴികളുമില്ലാത്തതുകൊണ്ട് കർത്താവേ, സന്ധ്യ പെട്ടെന്നിങ്ങ് വന്നേക്കണേ എന്ന പ്രാർത്ഥനയോടെ കട്ടിലേക്ക് കയറി കിടന്നു. രാവിലെ മുതലുള്ള യാത്രാക്ഷീണം കൊണ്ട് അവൾ ആ കിടപ്പിൽ ഉറങ്ങിപ്പോയി. മൂത്രമൊഴിക്കാൻ മുട്ടി വയറ് വേദനിച്ച് തുടങ്ങിയപ്പോഴാണ് അവൾ ഉറക്കം വന്ന് നേരെ സന്ധ്യയോട് അടുത്തിരിക്കുന്നു. താൻ ഇത്രയും നേരം ഉറങ്ങിയെന്ന് അവൾ അത്ഭുതപ്പെട്ടു. ഷോളി അടുക്കളയിലിരുന്ന് കപ്പ നുറുക്കുന്നുണ്ടായിരുന്നു. ആ, നീ എണീറ്റോ? ഞാൻ ഇടയ്ക്കൊന്ന് വിളിച്ചിരുന്നു ചായ കുടിക്കാൻ, നീ എണീറ്റില്ല, നല്ല ഉറക്കായിരുന്നു. ഷോളി പറഞ്ഞുകൊണ്ട് മുറത്തിരുന്ന കപ്പയിൽ നിന്നൊരു കഷ്ണം അവൾക്ക് നീട്ടി. വേണ്ട, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം. എവിടെയാ ബാത്റൂം? ഇവിടെ ബാത്റൂമൊന്നുമില്ല മോളെ. മൂത്രം ഒഴിക്കാനാണെങ്കിൽ ഇതേ ആ തെങ്ങിൻ്റെ ചോട്ടിലേക്കിരുന്നു, അതിനല്ലെങ്കിൽ മുകളിലോട്ട് കയറിപ്പോണം. അടുക്കളയിൽ നിന്ന് മുകളിലേക്ക് കാണുന്ന പാറപ്പുറം ചൂണ്ടിക്കാട്ടി ആൻറ്റി അത് പറഞ്ഞപ്പോൾ മിന്നുവിൻ്റെ നെഞ്ചിലൊരു ഇടിവെട്ടി. അവൾ തിളച്ചു വരുന്ന കോപത്തോടെ ഷോളിയെ നോക്കി. ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ലടാ പട്ടി എന്നായിരുന്നു ആ നോട്ടത്തിലുണ്ടായിരുന്നു. അവൻ ആ നോട്ടം കണ്ടെങ്കിലും എനിക്കൊന്നും അറിയാമേലെന്ന ഭാവത്തിൽ കപ്പ നുറുക്കി മുറത്തിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു. ഷോളി കപ്പപ്പുഴുക്കും മീൻകറിയുമായി റൂമിലേക്ക് കയറി വരുമ്പോൾ മിന്നു സന്ദീപുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു. നീ ഒന്ന് വേഗം വരാൻ നോക്ക്, എനിക്കിവിടെ ശ്വാസം മുട്ടുന്നു, നല്ലൊരു ബാത്റൂം പോലും ഇല്ല. ഷോളിയാണെങ്കിൽ വേണേ നിന്നാ മതിയില്ലേ പോയിക്കൊന്നൊരു ഭാവം ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഷോളി ഒന്നും മിണ്ടാ മുറി വിട്ടിറങ്ങി. രാത്രി ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടും അവൾ ആരോടുള്ള വാശി പോലെ മുറിയിൽ തന്നെ കുത്തിപ്പിടിച്ചിരുന്നു. ഷോളി, ഞാൻ കിടക്കാൻ പോണു, വേണേ വല്ല എടുത്ത് കഴിച്ചിട്ട് അടുക്കള വാതിലൊക്കെ നന്നായിട്ട് അടച്ചു പോയി കിടന്നോ. ആൻറ്റി അവളുടെ മുറിയിൽ കയറി വാതിലടച്ചു. നീ എന്താ ഒന്നും കഴിക്കാത്തെ? ഷോളി അവൾക്കരികിലിരുന്നു. എനിക്കൊന്നും വേണ്ട. അവൾ കലിപ്പോടെ അവനെ നോക്കി. വേണ്ടേ വേണ്ട, പക്ഷെ പട്ടിണി കിടന്ന് ചാവാനാണ് ഉദ്ദേശമെങ്കിൽ നാളെ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോ. എന്നെ കൊണ്ട് വയ്യ പിന്നെ അതിൻ്റെ പിന്നാലൊക്കെ നടക്കാൻ. നിന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇങ്ങനെ ഒരു കാട്ടുമൂലയെ കൊണ്ടിടുന്ന ഒട്ടും പ്രതീക്ഷയില്ല. അത്ര വിശ്വാസമായിരുന്നു നിന്നെ. ഇവിടെ ഇപ്പോൾ വിശ്വാസത്തിന്റെ പ്രശ്നം എന്താ? അവൻ കലിപ്പോടെ ചാടിയണീറ്റു. നിന്നെ പോലെയാണ് ഞാൻ. ഒരു ബാത്റൂമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ ആണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ അത്രക്കൊന്നും ആലോചിച്ചില്ല. നിന്റെ തന്തയുടെ കണ്ണ് വന്ന് പറ്റാത്തൊരിടം, ആ ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങേരുടെ കൈ കിട്ടിയ എൻ്റെ ലൈഫ് കോഞ്ഞാട്ടയോ. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് ഉറപ്പാ. നിനക്കിടെ വയ്യെങ്കിൽ വേറെ എവിടെയും നോക്കാം, പക്ഷേ സമയമെടുക്കും.
അവളൊന്നും മിണ്ടാതെ കൈവെള്ളയിലേക്ക് നെറ്റി താങ്ങി കുനിഞ്ഞിരുന്നു. ഒന്ന് പുറത്തേക്ക് വാ, മൂത്രമൊഴിക്കണം, വയറിപ്പ് പൊട്ടും. അവൾ വയറ് താങ്ങി പിടിച്ച് എഴുന്നേറ്റു. അവൻ പുറത്തെ ലൈറ്റിട്ട് അവൾക്കൊപ്പം മുറ്റത്തേക്ക് ഇറങ്ങി. ഷോളി, ലൈറ്റ് ഓഫ് ചെയ്യ്, അവൾ ചമ്മലോടെ പറഞ്ഞു. നീ ഇവിടെ നിൽക്ക്, വല്ല ഇഴജന്തുക്കളുണ്ടോ നോക്കട്ടെ. അവൻ മുറ്റത്തിറങ്ങി മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി എല്ലായിടത്തും കണ്ണുകൾ കൊണ്ട് തിരഞ്ഞു. പിന്നെ അകത്ത് കയറി ലൈറ്റ് ഓഫ് ചെയ്തു. അല്പം കഴിഞ്ഞ് അകത്തേക്ക് കയറി വന്ന അവളെ നോക്കി ഷോളി പൊട്ടിച്ചിരിച്ചു. ഇതെന്തുവാടി നിന്റെ മോന്ത ഇങ്ങനെ, എന്തോ കളഞ്ഞുപോയ അണ്ണാന്റെ കൂട്ട്. മിന്നു ദഹിപ്പിക്കും പോലെ അവനെ നോക്കി. സാരമില്ല, പോട്ടെ. ഈ പ്രണയം പൂത്ത് കളിക്കാൻ ഇങ്ങനെ കുറച്ച് കഷ്ടപ്പാട് ദൈവം എഴുതി വെച്ചിരുന്നെന്നങ്ങ് സമാധാനിക്ക്. പിന്നെ അതുമല്ല, ഈ പാവങ്ങളുടെ ജീവിതമൊക്കെ ഒന്ന് അനുഭവിച്ചറിയുന്നൊക്കെ ഒരു ത്രില്ലല്ലേ, പറഞ്ഞു കേൾക്കുന്നതിലും ഫീല്. കല്യാണം കഴിഞ്ഞ് ഹണിമൂൺ ആഘോഷിക്കാൻ മാറ്റി വെച്ചേക്കുന്ന കാശുകൊണ്ട് ഏതെങ്കിലും പാവപ്പെട്ട വീട്ടുകാർക്ക് രണ്ട് ബാത്റൂം പണി കൊടുക്ക്. ഇവിടെ ഇനിയും കാണും ഇതുപോലുള്ള വീടുകൾ. നിന്റെ തന്ത ചെയ്തു കൂട്ടുന്ന പാവങ്ങൾക്ക് പരിഹാരമായിക്കോട്ടെ. അവൾ മൗനം വാരിപ്പുതച്ചു. അവനോട് മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. നീ എവിടെയാ കിടക്കുന്നേ? അവൾ കട്ടിൽ നിന്നോട് അവനോട് ചോദിച്ചു. നീ ആ ചുമനോട് ചേർന്ന് നടന്നോ, ഞാൻ ഈ അറ്റത്ത് കിടന്നോളാം. ഈ കട്ടില്ലോ? പിന്നല്ലാതെ. ഏയ്, അത് ശരിയാവില്ല, ഞാൻ താഴെ കിടന്നോളാം. അതിന് താഴെ ഇവിടെ പാവിരിക്കും. ആ എന്ത് കുന്തേലും ചെയ്യും. ഇനിയിപ്പോൾ ആൻറ്റി വിളിച്ച് പായ ഒതുക്കാൻ എന്നെ കൊണ്ട് വയ്യ. നീ വല്ല തുണി വിരിച്ച് കിടക്ക്, എനിക്ക് ഉറക്കം വരുന്നു. അതും പറഞ്ഞവൻ കട്ടിൽ കയറി നീണ്ടു നിവർന്ന് കിടന്നു. മിന്നു താഴെ ഇരുന്ന് കട്ടിലിൻ്റെ അടിയിലേക്ക് നോക്കി. അവിടെ കുറേ പ്ലാസ്റ്റിക് ചാക്കുകളും ഉപയോഗശൂന്യമായ പാത്രങ്ങളും വേറെന്തൊക്കെയോ വാരിയിട്ടിരിക്കുന്നു. കർത്താവേ, ഇതെന്തൊരു പരീക്ഷണം എന്ന പിറുപിറുപ്പോടെ അവൾ എണീറ്റിന്ന് മുറിയിലാകമാനം കണ്ണോടിച്ചു. ജനലരികിൽ കിടന്ന മേശയിൽ കയറി കിടക്കാനാവുമോ എന്ന് നോക്കി. തീരെ നീളം കുറഞ്ഞ ഒരു കുഞ്ഞു മേശയായിരുന്നത്. ഒരു വഴിയും കാണാതെ അവൾ താഴേക്കിരുന്ന് കാൽമുട്ടുകളിലേക്ക് തലചായ്ച്ചു. മിന്നു എന്തു ചെയ്യുന്നു എന്നറിയ ഇടയ്ക്ക് കണ്ണൂർ നോക്കിയ ഷോളി ആ ഇരിപ്പുണ്ട് അവളെ തട്ടി വിളിച്ചു. എന്താടി കിടക്കുന്നില്ലേ? കട്ടിലിനടിയിൽ എന്തൊക്കെയോ കൂട്ടിയിട്ടേക്കുന്നു, അവിടെ കിടക്കാൻ പറ്റില്ല. നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ കട്ടിലോട്ട് കിടന്നോന്ന്. അപ്പോൾ നിനക്കെന്നെ വിശ്വാസമില്ല. ഉറക്കത്തിൽ നിന്റെ ചാരിത്രം ഞാനും കട്ടുകൊണ്ട് പോയാലോന്ന്. എടി ഗോപ്പേ, എനിക്കെന്നെ നല്ല വിശ്വാസമുണ്ട്. നീ എന്നല്ല, ഏത് ഭൂലോക സുന്ദരി വന്ന് കൂടെ കിടന്നാലും അവരുടെ സമ്മല നെഞ്ചത്തോട് വലിഞ്ഞു കയറുന്ന ഒരുത്തനല്ല ഞാൻ. അതുകൊണ്ട് ഇങ്ങോട്ട് കയറി കിടന്നോ. നീ ഒന്ന് മുട്ടിയാ പൊട്ടിത്തെറിക്കാനൊന്നും മുട്ടി നിൽക്കുന്നില്ല എൻ്റെ പൗരുഷം. നാണക്കേടും നിസ്സഹായതയും കൊണ്ട് തലകുനിച്ച് അവൾ മെല്ലെ എഴുന്നേറ്റ് കട്ടിൽ കയറി ചുമരിനോട് ചേർന്ന് കിടന്നു. കുറച്ചു കഴിഞ്ഞ് ഷോളിയുടെ നേർത്ത കൂർക്കം വലിയേട്ട് തുടങ്ങി. അവൾ ഉറക്കം വരാതെ ഫോണെടുത്ത് സന്ദീപ് ഓൺലൈനിലുണ്ടോ എന്ന് നോക്കി. നീ എന്താ ഇത്ര നേരമായിട്ട് മെസ്സേജ് ഒന്നും ഇടായിരുന്നേ? സന്ദീപിന് ദേഷ്യം കലർന്ന ചോദ്യം ഡിസ്പ്ലേയിൽ തെളിഞ്ഞു. ഷോളി അടുത്തുണ്ടായിരുന്നു, അതാ. എങ്ങനെയുണ്ട് ഇപ്പോ? മറുപടിക്കായി വാക്കുകൾ പരതുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നെ അന്ന് അനുഭവിച്ച സങ്കടങ്ങളും ആകുലതകളും അക്ഷരങ്ങളിലൂടെ അവനോട് പങ്കുവെച്ചു. ആ സാരല്ല, പോട്ടെ. 2 ദിവസം കൂടി കഴിഞ്ഞ് ഞാനങ്ങെത്തും. അതുവരെ ക്ഷമിക്ക്. ഷോളിയെ തൽക്കാലം പിണക്കണ്ട. അവനെ പോലെ വിശ്വസ്തനായ ഒരു കൂട്ടുകാരൻ കൂടെയുള്ളത് നമുക്കൊരു ബല. ഇനി ഉറങ്ങിക്കോട്ടോ, നാളെ കാണാം. പതിവ് പോലെ അവൻ്റെ സ്നേഹചുംബനങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ മനസ്സിലെ ഭാരമൊഴിഞ്ഞ് ഒരു തൂവൽ പോലെ അവൻ്റെ ആകാശങ്ങളിലേക്ക് അവൾ പാറി പറന്നു.
രാവിലെ ഉറക്കമുണർന്നപ്പോൾ ഷോളി അടുത്തില്ലായിരുന്നു. അവൾ ബ്രഷും പേസ്റ്റും എടുത്ത് പുറത്തിറങ്ങി. അടുക്കളയിൽ നിന്ന് സംസാരം കേട്ടപ്പോൾ ഷോളി അവിടെ ഉണ്ടാവുന്നോർത്ത് അവൾ അങ്ങോട്ട് ചെന്നു. ആ, നീ ഉണർന്നോ? കട്ടൻ കാപ്പിയാണോ നിനക്ക്? ഷോളിയുടെ ചോദ്യം കേട്ട് ആന്റി അവനെ രൂക്ഷമായി നോക്കി. അത് കൊള്ളാം, നീയാണ് ഇവളാണിപ്പോ ഭർത്താവ്. സാധാരണ പെണ്ണുങ്ങളാ രാവിലെ അടുക്കളയിൽ കയറി കടുംചായ ഇടാറ്. ഇവിടെ ഇപ്പൊ നേരെ തിരിച്ചാ. എടീ കൊച്ചേ, ഇവനൊരു പാവാ എന്നോർത്ത് നീ അത് മുതലാക്കാൻ നോക്കരുത്. വീട്ടിൽ ചെന്നാലെങ്കിലേ രാവിലെ നേരത്തെ എണീറ്റ് ഇവന് വേണ്ടൊക്കെ ചെയ്തു കൊടുക്കണം. അവരുടെ സംസാരം കേട്ട് മിന്നു വാ പൊളിച്ച് നിന്നുപോയി. നീ പോയി സോപ്പും തോർത്ത് എടുത്തോണ്ട് വാ, മുകളിലോട്ട് കയറി കുളിച്ചിട്ട് വരാം. ഷോളി വിഷയം മാറ്റാനെന്നവണ്ണം അടുക്കള സ്ലാബിൽ നിന്ന് ചാടിയിറങ്ങി അവളുടെ തോളിലൂടെ കൈയിട്ട് അകത്തേക്ക് നടത്തിച്ചു. എടാ, അവരെന്താ പറഞ്ഞേ? മിണ്ടരുത്, ഞാൻ പറയാം. കുളിക്കാനുള്ള എടുത്ത് പുറത്തേക്ക് വാ. നീ എന്തെന്നെ കുറിച്ച് ആന്റിയോട് പറഞ്ഞ്? വെള്ളം നിറഞ്ഞിടക്കുന്ന ഓലിക്കരികിലിരിക്കുമ്പോൾ മിന്നു ചോദിച്ചു. നിന്നെ ഞാൻ അടിച്ചു മാറ്റി കൊണ്ടുവന്നാണെന്ന്. അതെന്തിനാ അങ്ങനെ പറഞ്ഞ്? ഉള്ള കാര്യം അതേപോലെ അങ്ങ് പറഞ്ഞൂടെ? ഇതൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചാലേ അവർക്ക് ദഹിക്കില്ല. ഓൾഡ് ജനറേഷൻ അല്ലേ. അപ്പൊ സന്ദീപ് വരുമ്പോൾ എന്തു പറയും? അവൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാണെന്ന് പറയും. ഇവിടെയാണ് കുളിക്കുന്നത്? അവൾ ഓലിയിലെ വെള്ളം കയ്യിൽ കോരിയെടുത്തു. ഐസ് പോലെ തണുത്ത വെള്ളമായിരുന്നു. ഇവിടങ്ങളിലൊക്കെ ആളുകൾ അലക്കാനും കുളിക്കാനും ഉപയോഗിക്കുന്നത് ഇങ്ങനെയുള്ള ഓലികളാണ്. പാറകൾക്കിടയിൽ നിന്ന് വരുന്ന ഉറവയാണിത്. ഒരു കാലത്തും പറ്റില്ല. കുടിക്കാനെടുക്കുന്നത് ഇത് തന്നെയാണ്. അതിലാരും കുളിക്കില്ല, വൃത്തിയായിട്ടിടും. നീളമുള്ള പൈപ്പിൻ്റെ ഒരു അറ്റത്തിൽ വെക്കും, മറ്റേ അറ്റം വീട്ടുമുറ്റത്തേക്ക്. എപ്പോഴും വെള്ളം വന്ന് വീണുകൊണ്ടിരിക്കുക. നീ കണ്ടില്ലേ ആന്റിയുടെ മുറ്റത്തേക്ക് എപ്പോഴും വെള്ളം വന്ന് വീഴുന്നു? അവൾ മൂളി. നല്ല ഭംഗിയൊക്കെ ഉണ്ട് ഈ കാടും മലയൊക്കെ. പക്ഷെ ബാത്റൂമില്ലാത്തൊരു കുറവ് തന്നെയാ കേട്ടോ. ഇവിടെ അധികം ആഴത്തിൽ കുഴിക്കാൻ പറ്റില്ലടി പോത്തെ, പാറയല്ലേ. പിന്നെ ഇവിടുത്തുകാർക്ക് ഈ കാട്ടിൽ കയറിയിരുന്നാലേ അപ്പി വരും, ബാത്റൂമൊന്നും പറ്റില്ല. ഒരു നിമിഷം അവളും വിഷമങ്ങളെല്ലാം മറന്ന് ചിരിച്ചുപോയി. ആ, നീ കുളിക്കാൻ നോക്ക്, അതിലേക്ക് ഇറങ്ങണ്ട. ഈ ബക്കറ്റിൽ കോരിയെടുത്ത് കുളിച്ചോ, ഞാനോട് നീങ്ങിയിരിക്കാം. അവൻ എഴുന്നേറ്റ് വലിയൊരു പാറയുടെ മറവിലേക്ക് നടന്നു. അതെ, വേറെ വല്ല ആവശ്യമുണ്ടെങ്കിലേ ആ കാട്ടിലേക്ക് കയറി കേട്ടോ, എന്നിട്ട് കുളിച്ചാൽ മതി. പോകുന്ന പോക്കിൽ തിരിഞ്ഞോക്കായി ചിരിച്ചുകൊണ്ടവൻ വിളിച്ചു പറഞ്ഞു. പിന്നെയും കുറേ നേരത്തേക്ക് അവൻ്റെ ചിരി മിന്നുവിൻ്റെ കാതിൽ വന്ന് വീണു. മിന്നുവിനെ ആര് സ്വന്തമാക്കും? കാത്തിരിക്കാം. ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.